ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ജനങ്ങൾ ഒന്നിക്കണമെന്ന് തുളസീധരൻ പള്ളിക്കൽ. വോട്ട് കൊള്ളയിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടവും അവർക്ക് കുടപിടിക്കുന്ന ഇലക്ഷൻ കമ്മീഷനും രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും നാടിനെയും തകർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്, ഇതിനെതിരെ രാജ്യത്ത് രൂപപ്പെട്ട പ്രതിഷേധങ്ങളിൽ ശക്തി പ്രാപിക്കേണ്ടതുണ്ടെന്നും അടുത്ത വർഷം ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണമെങ്കിൽ ഇന്ന് തന്നെ നാം ജനാധിപത്യത്തിനും നാടിനും വേണ്ടി സമരത്തിന് ഇറങ്ങേണ്ടതുണ്ടെന്നും എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പറഞ്ഞു. S D P I Thrithala മണ്ഡലം കമ്മിറ്റി ആലൂർ സെന്ററിൽ നടത്തിയ ആസാദി സ്ക്വയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാസിസ്റ്റ് സംഘടനകൾക്ക് രാജ്യത്തെ ജനങ്ങൾക്കുമേൽ അക്രമങ്ങൾ അഴിച്ചുവിടാനുള്ള കളമൊരുക്കലാണ് പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി താഹിർ കൂനമ്മൂച്ചി, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഷ്റഫ് പള്ളത്ത്, മണ്ഡലം ഓർഗനൈസ് സെക്രട്ടറി ഉമ്മർ വി വി, മണ്ഡലം സെക്രട്ടറി മൻസൂർ കപൂർ, മണ്ഡലം treasurer Mustafa Alur, panchayat president C P Shoukath, Alur branch secretary Shafeeq Alur എന്നിവർ സംസാരിച്ചു.
തൊള്ളായിരത്തി അമ്പത് വരെ ഇന്ത്യ രാജ്യത്ത് അയ്യങ്കാളിയുടെ, ശ്രീനാരായണ ഗുരുവിന്റെ, സഹോദരൻ അയ്യപ്പന്റെ, നിങ്ങൾക്കറിയുമോ, സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. കേരളത്തിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ? കേരളത്തിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ? ഇല്ല. പക്ഷേ അവർണർക്കും അധസ്ഥിതർക്കും പിന്നോക്കർക്കും മുസ്ലിങ്ങൾക്കും എല്ലാം വരാവുന്ന, എല്ലാവർക്കും വരാവുന്ന മാതൃകാ സ്ഥാനമാണ്. സാഹോദര്യത്തെ കുറിച്ച് കേരളം ചർച്ച ചെയ്തു. സാഹോദര്യ പ്രസ്ഥാനം എറണാകുളത്തുണ്ടായി. എത്രമാത്രം പുരോഗമനപരമായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യൻ നമ്മുടെ സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹം പന്തിഭോജനം നടത്തി. അദ്ദേഹം പുലയരെയും ദളിതരെയും അവർണരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവം നടക്കുമ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ചെറായിൽ പന്തിഭോജനം നടത്തി. കാരണം അത് നിഷിദ്ധമായിരുന്നു. അങ്ങനെ അയ്യപ്പനെ വിളിച്ചത് പുലയനയ്യപ്പന്ന കേരളീയ സമൂഹം വിളിച്ചത് എന്ന് പറഞ്ഞാൽ ആ സഹോദരൻ അത് അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഒരുപാട് നേതൃ നേതാക്കൾ കേരളത്തിൽ പോരടിച്ചു. തമിഴ്നാട്ടിൽ ഒരുപാട് നേതാക്കൾ, ബിർസ മുണ്ട ഒറീസയിൽ, ഇന്ത്യയിലെമ്പാടും നടന്ന പോരാട്ടങ്ങളുടെ പരിണിത ഫലമായി വന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യൻ ഭരണഘടന. ആ ഭരണഘടന നമുക്കെല്ലാം പ്രദാനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ, കോൺഗ്രസ് അമ്പത്തഞ്ച് വർഷം ഒറ്റയ്ക്ക് ഭരിച്ചത് കൊണ്ടൊന്നും അല്ല ഈ രാജ്യത്ത് നമുക്ക് അവകാശം കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അഞ്ചു വർഷം മുമ്പ് ബ്രിട്ടീഷ് വൈസ്രോയി കൗൺസിൽ കേന്ദ്ര ക്യാബിനറ്റ് പദവിയിൽ നിന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി കൗൺസില ക്യാബിനറ്റ് മിഷൻ തന്ന ഭരണഘടന ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഭരണഘടന ചെയർമാനാ. ഇന്ത്യയിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ സ്ത്രീകൾ, ഇന്ത്യയിലെ ബാങ്കുകൾ, ഇന്ത്യയിലെ മുഴുവൻ സംവിധാനങ്ങളും ഈ രാജ്യത്ത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരമായി രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ച വ്യക്തി ഡോക്ടർ അംബേദ്കർ. ഞാൻ പറഞ്ഞത് ഈ ഭരണഘടനയെ നമ്മൾ ഓർമ്മപ്പെടുമ്പോൾ അംബേദ്കറെ ഓർക്കണം. നമുക്ക് ഈ ഭരണഘടന മാത്രമാണ് മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഭരണഘടനയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അല്ലെങ്കിൽ നാൽപ്പത്തി ഒമ്പത് മുതൽ നവംബർ മാസം ഇരുപത്തിയഞ്ചിന് ഭരണഘടന സമർപ്പിക്കുന്ന തൊട്ട് തലേ ദിവസം ഓർഗനൈസറിൽ എഴുതി ഈ ഭരണഘടന ഇന്ത്യൻ അല്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഈ ഇരുപത്തഞ്ച് ഈ ഒക്ടോ ഈ സെപ്റ്റംബർ ഈ ആഗസ്റ്റ് മാസം പതിനാലാകുമ്പോഴും ഇന്ത്യൻ ഭരണഘടനയെ കുഴിച്ചു മൂടുന്ന ഘട്ടത്തിലേക്ക് അവർ വന്നു. ടി എൻ ശേഷന് പാലക്കാട് ബന്ധമുണ്ടായിരുന്നല്ലോ. പക്ഷേ ആ ടി എൻ ശേഷന്റെ കസേരയിൽ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദി കൊത്താശ ചെയ്ത ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനത്തെ തകർക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.